ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ ഏട്രിയൽ സെപ്റ്റൽ ഡിവൈസ് ക്ലോഷർ ശസ്ത്രക്രിയ വിജയകരം. 21 വയസ്സുള്ള യുവതിക്കാണ് ഹൃദയത്തിലെ ഇടതും വലതും ഏട്രിയങ്ങൾക്കിടയിലെ ഛിദ്രം അടയ്ക്കുന്നതിനായി ഡിവൈസ് ക്ലോഷർ ടെക്നോളജി ഉപയോഗിച്ച് ശസ്ത്രക്രിയ നടത്തിയത്. പ്രമുഖ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ഷൌജാദ് നയിച്ച വിദഗ്ധ ഹൃദയ സംഘമാണ് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. രോഗി ഇപ്പോൾ സുഖം പ്രാപിച്ചിരിക്കുകയാണെന്നും ആശുപത്രിയുടെ സാങ്കേതിക പുരോഗതിയും ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സമർപ്പണ മനോഭാവവുമാണ് ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയതിലൂടെ തെളിഞ്ഞതെന്നും ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ഷൌജാദ് പറഞ്ഞു.
ആട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഹാർട്ടിന്റെ അറകളിൽ ഉണ്ടാകുന്ന ഒരു സുഷിരമാണ്. ഇന്റർ ആട്രിയൽ സെപ്റ്റത്തിൽ ഉണ്ടാകുന്ന സുഷിരമാണ്. അത് ജന്മന ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. അത് സാധാരണ നമ്മൾ ആക്സിഡന്റലായിട്ടാണ് കണ്ടുപിടിക്കുന്നത്. എന്തെങ്കിലും അസുഖം വരുമ്പോൾ നമ്മൾ എക്കോ ചെയ്യുമ്പോഴാണ് കണ്ടുപിടിക്കുന്നത്. ഇത് 22 വയസ്സുള്ള ഒരു ഫീമെയിൽ പേഷ്യന്റ് ഗർഭസ്ഥാവസ്ഥയിൽ ഇത് കണ്ടുപിടിക്കുകയും ഇതിന് രണ്ട് രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ഉള്ളത്. ഒന്നെങ്കിൽ ഹാർട്ട് തുറന്നു കൊണ്ടിട്ട് നമുക്കത് ട്രീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിൽ കാണുന്ന പോലെ ഒരു floret inter atrial septal occluder device വെച്ചിട്ടും നമുക്ക് കീ ഹോളായിട്ട് കാലിലൂടെ ഇത് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. അത് വളരെ അപൂർവമായിട്ട് മാത്രം നടക്കുന്ന ഒരു ശസ്ത്രക്രിയയാണ്. അത് കഴിഞ്ഞ ആഴ്ച പൊന്നാനിയിൽ നിന്നുള്ള 22 വയസ്സുള്ള ഒരു ലേഡിക്ക് നമ്മൾ നമ്മുടെ ഹോസ്പിറ്റലിൽ ചെയ്തു. ഇതാണ് അതിന്റെ ദൃശ്യങ്ങൾ. അത് ഒക്ലൂഡർ വെച്ച്, floret inter atrial septal occluder വെച്ച് ഇത് അടച്ചിരിക്കുന്നതാണ് നമുക്കിതിൽ കാണാൻ പറ്റുന്നത്. ഇതുപോലെയുള്ള നൂതനമായിട്ടുള്ള ശസ്ത്രക്രിയ ഫെസിലിറ്റീസ് ഇപ്പോൾ ഹയാത്ത് ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. കീ ഹോൾ മുഖാന്തരം നമുക്ക് ഇതുപോലെയുള്ള ഹാർട്ടിലുള്ള ഹോളുകളും സുഷിരങ്ങളും അടയ്ക്കാൻ സാധിക്കുന്നതാണ്.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.